Hi all, Toby the ലാബിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ യാത്ര കുട്ടനാട്ടിലോട്ടാണ്. Kuttanadu പോകാൻ വേണ്ടി കോതമംഗലംകാർക്ക് മറ്റേതോ ഓപ്ഷൻ എന്ന് ചോദിക്കേണ്ടതില്ലല്ലോ. കോതമംഗലത്തിൻ്റെ സ്വകാര്യ അഹങ്കാരമായിട്ടുള്ള ആർ പി സി നാനൂറ്റി ഇരുപത്തൊന്ന് Alappuzha fast. എല്ലാ ദിവസവും രാവിലെ ഏഴ് മുപ്പതിന് കോതമംഗലം പ്രൈവറ്റ് സ്റ്റാൻഡിലെത്തുന്ന നമ്മുടെ Alappuzha fast ഏകദേശം പത്തര മണിയോടുകൂടി തന്നെ ആലപ്പുഴയിൽ എത്തുന്നതാണ്. കോതമംഗലത്ത് നിന്ന് ആലപ്പുഴ വരെ ഒരാൾക്ക് നൂറ്റി എൺപത്തിരണ്ട് രൂപയാണ് ടിക്കറ്റ്. എന്നാൽ ഇത്തവണ ഞാൻ തനിച്ചല്ല, മാർത്തയും കൂടെ കൂടിയിട്ടുണ്ട് കേട്ടോ. എൻ എച്ച് അറുപത്താറിന് പണി നടക്കുന്നതുകൊണ്ട് തന്നെ പത്തര എന്നുള്ളത് പതിനൊന്ന് മണിയും പതിനൊന്നേകാലൊക്കെ ആവാതെ ആലപ്പുഴ എത്തില്ല എന്നുള്ള കാര്യം ഏകദേശം ഉറപ്പായി. വൈകിയ വേളയിലാണ് ആലപ്പുഴയിലോട്ട് കയറി ചെന്നെങ്കിലും നേരെ ചെന്നപാടെ സ്റ്റാൻഡിനകത്തുള്ള ഇന്ത്യൻ കോഫി ഹൗസിൽ കയറി രണ്ട് മസാല ദോശ അങ്ങ് ഓർഡർ ചെയ്തു. നല്ല അടിപൊളി ബീട്രൂട്ട് ഇട്ട മസാല ദോശ, അതാണല്ലോ ഇന്ത്യൻ കോഫി ഹൗസിൻ്റെ ഹൈലൈറ്റ്. അങ്ങനെ ഫുഡടിക്ക് ശേഷം നേരെ ഒരു ഓട്ടോയും എടുത്ത് അവിടുത്തെ തൊട്ടടുത്ത് തന്നെയുള്ള ബോട്ട് ജെട്ടിയിലോട്ട് പോയി. ബോട്ട് ജെട്ടി ചെന്നിട്ട് നമ്മുടെ അയലക്കക്കാരനും അതുപോലെ തന്നെ കുട്ടനാടിൻ്റെ പ്രിയപ്പെട്ട പോസ്റ്റ്മാനുമായിട്ടുള്ള അനിലേട്ടൻ്റെ നിർദ്ദേശം അനുസരിച്ച് കൈനഗിരിക്ക് ഒരു ടിക്കറ്റ് എടുക്കാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ സർക്കാരിൻ്റെ തന്നെ സർവീസിലുള്ള ബോട്ടിൽ കയറി, നമ്മുടെ നാട്ടിലെ K S R T C fast fast പാസഞ്ചറൊക്കെ പോലെ തന്നെ സർക്കാരിൻ്റെ അവിടുത്തെ ഒരു ബോട്ടിലാണ് നമ്മൾ കയറിയത്. അതിൽ കയറി നേരെ നമ്മൾ കൈനഗിരിക്ക് ടിക്കറ്റ് എടുത്തു. കൈനകരി വരെ ഒരാൾക്ക് ഏകദേശം പന്ത്രണ്ട് രൂപയാട്ടോ ടിക്കറ്റ് നിരക്ക് വരുന്നത്. ഇത് നമ്മുടെ ഓർഡിനറി സീ സർവീസ് ആയതുകൊണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് ബോട്ടിലിരുന്ന് നമുക്ക് എക്സ്പ്ലോർ ചെയ്ത് പോകാനായിട്ട് സാധിക്കുകയും ചെയ്യും. നല്ല അടിപൊളി കുട്ടനാടൻ കാഴ്ചകളും അവിടുത്തെ ആളുകളുടെ ജീവിതവും അതുപോലെ തന്നെ കുട്ടനാടിൻ്റെ ഒരു ഭംഗിയൊക്കെ ആസ്വദിക്കാൻ ഇതിലും നല്ലൊരു ഓപ്ഷൻ വേറെ ഉണ്ടെന്ന് തോന്നണില്ല കേട്ടോ. അതും ഒരു സൈഡ് സീറ്റും കൂടെ ആണെങ്കിൽ പിന്നെ പ്രത്യേകിച്ച് പറയണ്ട. ഒരു മണിക്കൂറാണ് നമുക്ക് ആലപ്പുഴയിൽ നിന്ന് കൈനകരി വരെ എത്താനുള്ള സമയം എടുക്കുന്നത്. അത്യാവശ്യം പല സ്പീഡിൽ പോകുന്ന ബോട്ടുകളുണ്ട്. ഇപ്പോൾ ഇപ്പോൾ ഞാൻ കയറിയിരിക്കുന്നത് ശരിക്കും ഒരു ഓർഡിനറി അവിടുത്തെ ഒരു കേരള സ്റ്റേറ്റിൻ്റെ തന്നെ ഒരു സർവീസിലുള്ളൊരു ബോട്ടിലാണ് കയറിയിരിക്കുന്നത്. ഇപ്പോൾ ഇതല്ലാതെ നമുക്ക് പ്രൈവറ്റ് ആയിട്ടുള്ള പല ബോട്ടുകളും കാര്യങ്ങളൊക്കെ അവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഹൗസ് ബോട്ട് കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. നമ്മളവിടെ ബോട്ട് ജെട്ടിയിൽ വരുമ്പോൾ തന്നെ ഒത്തിരി ആളുകൾ നമ്മളെ സമീപിക്കും കേട്ടോ, പ്രൈവറ്റ് ആയിട്ടുള്ള ഓരോ ബോട്ട് കാര്യങ്ങൾ സർവീസൊക്കെ വേണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. പക്ഷേ എങ്കിലും ഈ ഒരു സർവീസ് എങ്ങനെയുണ്ട് എന്നറിയാനും അവരുടെ ജീവിതവും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാൻ വേണ്ടി തന്നെയാണ് നമ്മൾ അവിടുത്തെ ഒരു ഓർഡിനറി ട്രാൻസ്പോർട്ടിൽ കയറിയത്. അപ്പോൾ നമുക്കവിടെ ഓരോ ബോട്ട് ജെട്ടിയിലും ഇറങ്ങുകയും കയറുകയും ചെയ്യുന്ന ആളുകളെ നമുക്ക് കാണാനൊക്കെ ആയിട്ട് സാധിക്കും. പലരും വിചാരിച്ച് നമ്മൾ കൺഫ്യൂഷനായിട്ട് ബോട്ട് മാറി കയറിയതാണ് എന്നൊക്കെ നമുക്ക് വണ്ടിയുടെ അകത്തുള്ളവരൊക്കെ നമ്മളോട് ചോദിച്ചു കേട്ടോ. പിന്നെ എവിടെ പോവാണ്, അവിടുത്തെ സാധാരണ ആളുകളാണ് അതിൽ ട്രാവൽ ചെയ്യുന്നത്. അവർ വീട്ടിൽ പോകാനും ഓരോ ജോലിക്ക് പോയിട്ട് തിരിച്ചു വരുന്നതും പോകുന്നതൊക്കെ ആയിട്ടുള്ള ആളുകളെയാണ് അത് അതിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അങ്ങനെ നമ്മൾ കൈനകരി എത്താറായപ്പോഴത്തേനും നമ്മുടെ അനിലേട്ടൻ്റെ കോള് വന്നു. അതിന് തൊട്ട് മുമ്പത്തുള്ള കല്ലറ ജെട്ടിയിൽ ഇറങ്ങാനായിട്ട് പറഞ്ഞു. അപ്പോൾ കല്ലറ ജെട്ടിയിൽ ഇറങ്ങിയിട്ട് പുള്ളിക്കായിട്ട് ഞങ്ങൾ പയ്യെ വെയിറ്റ് ചെയ്ത് നിൽക്കാന്നുള്ളൊരു പ്ലാനിലായിട്ടാണ് നിൽക്കുന്നത്. പുള്ളി അവിടെ എത്താമെന്നാണ് പറഞ്ഞേക്കുന്നത്. അങ്ങനെ ഞാനും മാർത്തയും കൂടെ കൂടി കല്ലറ ജെട്ടിയിൽ വെയിറ്റ് ചെയ്ത് നിന്നപ്പോൾ കണ്ട കാഴ്ച കേട്ടോ.
Hi
കുറച്ച് വിദേശികളെ കൊണ്ടൊരു അപ്പച്ചൻ നല്ല പുകയൊക്കെ ഇട്ട് വൈബടിച്ച് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ നട്ടുച്ചയ്ക്ക്. അങ്ങനെ ഞാനും മാർത്തയും കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ അനിലേട്ടൻ പറഞ്ഞിട്ടൊരു സ്പീഡ് ബോട്ട് വന്നു കേട്ടോ. ഇനിയുള്ള യാത്രകളങ്ങ് സ്പീഡ് ബോട്ടിലാവട്ടെ എന്നുള്ള സെറ്റപ്പിൽ നേരെ സ്പീഡ് ബോട്ടിലോട്ട് വലിച്ചു പിടച്ച് കയറി. പക്ഷേ കയറിയ ആവേശം പിന്നെ ഉണ്ടായില്ല.
guys, Martha on air guys.
അയ്യോ ചേട്ടാ, ചേട്ടാ. അവസാനം വേണ്ട, ഫോൺ കയ്യിലിരിക്കുക. ഈ അവസാനം ഇവിടെ ഇരുന്നിട്ടാ, പേടിയായിട്ടല്ല, ഫോൺ പോയാലോ വിചാരിച്ചിട്ടാണ്. ദൈവമേ നീ കാത്തോണേ.
അങ്ങനെ പത്ത് പതിനഞ്ച് മിനിറ്റത്തെ സ്പീഡ് ബോട്ട് യാത്രയ്ക്ക് ശേഷം ചേട്ടൻ ഞങ്ങളെ കരയിലാക്കിയിട്ട് തിരിച്ച് പോകുന്ന രംഗമായിട്ടാണ് കാണുന്നത്. ഇനി അടുത്തതായിട്ട് കുട്ടനാടൻ ഗ്രാമങ്ങൾ എക്സ്പ്ലോർ ചെയ്യാന്നുള്ളൊരു പ്ലാനോടുകൂടിയായിട്ട് ഞാനും മാർത്തയും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് നമുക്ക് അവിടുത്തെ ടൂറിസ്റ്റുകളൊക്കെ ഇതുപോലെ തന്നെ സെയിമായിട്ട് അവിടുത്തെ ഗ്രാമങ്ങളിലൂടെയൊക്കെ നടന്നു വരുന്ന രംഗങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. പിന്നെ അവിടുത്തെ ഒരു ചെറിയൊരു ബോട്ട് ജെട്ടിയാണ് ഇത് കാണുന്നത്. ഇവിടെ അവിടുത്തെ കുഞ്ഞു പിള്ളേരൊക്കെ ഇരുന്ന് കക്ക വറക്കുകയും അത് ക്ലീനാക്കുകയൊക്കെ ചെയ്യുന്ന രംഗങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. പിന്നെ അവിടുത്തെ വീടുകളൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ടുള്ള വീടുകളാണ്. നമുക്കറിയാം കുട്ടനാടൻ ഗ്രാമങ്ങളിലേക്കൊക്കെ വീട് പണിയാന്ന് പറഞ്ഞാൽ അവരെ വീട് പണിയുന്നതിന് ഏത് സാമഗ്രി കൊണ്ടുവരണമെങ്കിലും ഈ വഞ്ചിയിലും തോണിയിലൊക്കെ ആയിട്ട് വേണം കൊണ്ടുവരാൻ. അങ്ങനെ കഷ്ടപ്പെട്ട് കൊണ്ടുവന്ന് പണിതിരിക്കുന്ന വീടുകളായതുകൊണ്ട് തന്നെ വലിയ ആർഭാടമുള്ള വീടുകളൊക്കെ വളരെ ചുരുക്കമുള്ളൂ. പിന്നെ ഈ ഗ്രാമങ്ങളൊക്കെ ആസ്വദിക്കാനായിട്ട് വരുന്ന ഒത്തിരി വിദേശികളെയും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും കേട്ടോ. അവരെല്ലാവരും അത്യാവശ്യം നല്ല എൻജോയ് ചെയ്തതൊക്കെ നല്ല അടിപൊളിയായിട്ട് വീക്ഷിച്ചു വരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അങ്ങനെ അവസാനം നമ്മുടെ കഥയിലെ നായകൻ, നമ്മൾ ആദ്യം മുതൽ നമ്മുടെ കഥയിലെ നായകനായിട്ട് പറഞ്ഞുകൊണ്ടിരുന്ന നമ്മുടെ അനിലേട്ടനെ കണ്ടെത്തി കേട്ടോ. അനിലേട്ടനാണ് ഈ ഗ്രാമത്തിലെ പോസ്റ്റ്മാനായിട്ട് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ പുള്ളി അത്യാവശ്യം പോസ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്ത് തിരക്കൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മളെ സ്വീകരിക്കാനായിട്ട് വന്നേക്കും കേട്ടോ. നമ്മുടെ സ്പീഡ് ബോട്ടിൻ്റെ പരിപാടി ഉൾപ്പെടെ നമുക്കെല്ലാം സെറ്റ് ചെയ്ത് തന്നെ നമ്മുടെ അനിലേട്ടനാണ് കേട്ടോ. പിന്നെ അവിടുത്തെ കുട്ടനാടൻ ഉൾഗ്രാമങ്ങളിലേക്കൂടെ അവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണിക്കാനായിട്ട് അനിലേട്ടൻ്റെ കൂടെ കുറച്ച് നേരം Kuttanadu എക്സ്പ്ലോർ ചെയ്യാനായിട്ട് സാധിച്ചു. പിന്നെ ഇവിടുത്തെ ഓരോ വീടുകൾ പണിത കഥ, ഇവിടെ എങ്ങനെ വീടുകൾ വന്നു, അങ്ങനെയുള്ള കഥകളൊക്കെ പുള്ളി പറയുമായിരുന്നു കേട്ടോ. ഏത് വീട് ഇവിടെ പണിയണമെങ്കിലും ഇതുപോലെ തോണിയിലോ വഞ്ചിയിലോ ബോട്ടിലോ ഒക്കെ ആയിട്ട് അതിൻ്റെ സാമഗ്രികളും കാര്യങ്ങളും കൊണ്ടുവന്നാലാണ് പണിയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലൊക്കെ പൊതുവായിട്ട് കാണുന്ന പോലത്തെ വലിയ വലിയ ആർഭാടമായിട്ടുള്ള വീടുകളൊക്കെ കുട്ടനാടൻ ഗ്രാമങ്ങളുടെ ഉള്ളിൽ വളരെ ചുരുക്കമാണ് കേട്ടുള്ളൂ. പിന്നെ അത്യാവശ്യം എല്ലാ വീട്ടിലും തന്നെ ഇതുപോലെ ഓരോ തോണികളോ വഞ്ചികളോ കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അവർക്ക് എന്താവശ്യത്തിനും ഇവിടെ നിന്ന് മാറി ആക്സസ് ചെയ്യണമെന്ന് വെച്ചാലും ഇങ്ങനെ ഒരു തോണിയുടെ വഞ്ചിയുടെ ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ വീട്ടിലും ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെ ഞങ്ങളങ്ങനെ വന്ന് വന്നൊരു കടത്തിനടുത്തെത്തി. ഇവിടെ തൽക്കാലം പാലം ഇല്ലാത്തതുകൊണ്ട് നമുക്ക് അപ്പുറം കിടക്കണമെങ്കിൽ ഒരു വഞ്ചി വേണം. അങ്ങനെ അവസാനം വഞ്ചിയൊക്കെ വന്ന് നമ്മളെ അവിടെ നിന്നൊരു ഓട്ടോയിൽ കയറ്റി അനിലേട്ടൻ നേരെ അടുത്ത ഉച്ചത്തെ ഫുഡ് കഴിക്കാനുള്ള പരിപാടിക്ക് ഡെസ്റ്റിനേഷനിൽ കൊണ്ടുപോകാനായിട്ട് സെറ്റ് ചെയ്ത് തന്നേക്കോട്ടോ നമ്മുടെ. അപ്പം നമുക്ക് ഫുഡ് കഴിക്കാനായിട്ട് സെറ്റ് ചെയ്തേക്കണ ഇന്നത്തെ സ്പോട്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ യൂട്യൂബ് ഷോർട്സിലും റീൽസിലൊക്കെ ഭയങ്കരമായിട്ട് ഹിറ്റായിട്ടുള്ള നമ്മുടെ ആറ്റുമുഖം ഷാപ്പാട്ടോ. ഈ ഷാപ്പിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ അടുക്കളയിൽ നമ്മൾ കയറിയിട്ട് ഫുഡെല്ലാം കണ്ട് നമ്മൾ ലൈവായിട്ട് അവിടെ നിന്ന് ഓർഡർ കൊടുക്കുകയാണ് ചെയ്യണേ. അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു സമയമായിരുന്നു നമ്മൾ ചെന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് നേരമൊക്കെ വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്രീ ആയിട്ടൊരു ഹട്ട് അവൈലബിൾ ആയി കഴിഞ്ഞപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ള നമ്മുടെ അപ്പവും താറാവ് കറിയും അതുപോലെ തന്നെ നല്ല കരിമീനും കപ്പയും ഒക്കെ ആയിട്ട് ഓർഡർ ചെയ്ത സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഫുഡ് വന്നാൽ പിന്നെ നമ്മൾ നമ്മളല്ലാതാവുന്നു എന്ന് പറഞ്ഞ പോലെ തന്നെ മാർത്ത നേരെ കരിമീൻ പിടിച്ച് അകത്താക്കാനുള്ള പരിപാടികൾ തുടങ്ങി കേട്ടോ. ഇനി ക്യാമറയും പിടിച്ച് വീഡിയോ എടുത്തുകൊണ്ട് കിടന്നാൽ അത് എൻ്റെ ആരോഗ്യത്തിന് ഹാനികരമാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ അത്യാവശ്യം വയറ് കയറണമെങ്കിൽ കരിമീൻ്റെ ഒരു സൈഡെങ്കിലും പിടിക്കാൻ കിട്ടണമല്ലോ. അപ്പോൾ പിന്നെ പയ്യെ ഫുഡടിയും കാര്യങ്ങളൊക്കെ നടക്കട്ടെ എന്ന് വിചാരിച്ച് പയ്യെ ഫുഡ് അടിക്കാനായിട്ട് തുടങ്ങി. ആലപ്പുഴയും Kuttanadu ഉം ആയതുകൊണ്ട് പ്രത്യേകം പറയേണ്ടതില്ല, ധാരാളം ഷാപ്പുകളും ഫുഡ് സ്പോട്ടുകളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ ഓരോ സ്ഥലത്തെ തിരക്ക് നമുക്ക് ആ കടകൾ അല്ലെങ്കിൽ ആ ഷാപ്പുകൾ എത്രമാത്രം ഫേമസ് ആണ്, എത്രമാത്രം ഹിറ്റായിട്ടുള്ള ഫുഡുകളാണെന്നുള്ളതിനെ പ്രത്യേകിച്ച് നമുക്ക് പറയേണ്ടതില്ലല്ലോ. അത്യാവശ്യം നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഷാപ്പിലെ ഫുഡും കറികളും തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡും കരിമീനും ഒക്കെ ആയിട്ടുള്ള യുദ്ധത്തിന് ശേഷം രണ്ടുപേരും കഴിച്ച് പുറത്തിറങ്ങി കേട്ടോ. രണ്ടുപേർക്കും കൂടി ഫുഡിന് ഏകദേശം എണ്ണൂറ് രൂപയുടെ അടുത്താണ് നമുക്കായിട്ടുള്ളൂ. നമുക്കെപ്പോഴും മീനൊക്കെ അതിൻ്റെ സൈസ് അനുസരിച്ചാണ് ഇവിടെ റേറ്റ് വരുന്നത്. അത് ഒട്ടുമിക്ക ഷാപ്പുകളിൽ അങ്ങനെയൊക്കെ തന്നെയാണ്. അങ്ങനെ ഫുഡടിക്കൊക്കെ ശേഷം അനിലേട്ടൻ്റെ കയ്യിൽ നിന്ന് ബൈക്കും മേടിച്ച് ആലപ്പുഴ കറങ്ങാനായിട്ട് വീണ്ടും ഇറങ്ങി.
മസിനഗുഡി വഴി ഊട്ടിയിലേക്കുള്ള ഒരു യാത്ര.
പോകുന്ന വഴിക്ക് ഒരു കരിക്കൊക്കെ കഴിച്ച് നേരെ വൈൻഡപ്പ് ചെയ്യാനായിട്ട് നമ്മുടെ ആലപ്പുഴ ബീച്ചിലും എത്തി. ആലപ്പുഴ ബീച്ചിലെത്തിയപ്പോൾ ഏകദേശം നാലര നാലേ മുക്കാൽ സമയമായിട്ടുള്ളൂ കേട്ടോ. ആ സമയം ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം വെയിലും ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം വരെ അവിടെ മറൈൻ എക്സ്പോ നടക്കുന്നുണ്ടായിരുന്നു. നമ്മൾ വന്നത് ഒരു ദിവസം വൈകിപ്പോയി. അതുകൊണ്ട് തന്നെ നമുക്ക് മറൈൻ എക്സ്പോ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് സാധിച്ചതുമില്ല. അത്യാവശ്യം നല്ല വെയിലായതുകൊണ്ട് തന്നെ വിനോദസഞ്ചാരികളായിട്ട് സമയം തെറ്റി എത്തിയവരെല്ലാം കുടയൊക്കെ ചൂടി ബീച്ച് എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ അതിനൊപ്പം മാർത്തയും കൂടി കേട്ടോ. മാർത്തയ്ക്കാണെങ്കിൽ ബീച്ച് ഭയങ്കര ഇഷ്ടമാണ്. ഞാനെപ്പോഴും ഒരു ഹിൽ സൈഡ് ടേസ്റ്റുള്ള ആളാണ്. മാർത്തയാണെങ്കിൽ ബീച്ച് സൈഡും. എവിടെ പോകണമെന്ന് പ്ലാൻ ചെയ്ത ആദ്യത്തെ ഓപ്ഷനിൽ മാർത്ത എപ്പോഴും പറയുക ഏതെങ്കിലും ഒരു ബീച്ചിൻ്റെ പേരായിരിക്കും കേട്ടോ. ഞാനാണെങ്കിൽ നമ്മുടെ ഹിൽ സൈഡ് ടേസ്റ്റുള്ള ഒരാളായതുകൊണ്ട് ബീച്ച് പോക്ക് വളരെ കുറവാണ്. പിന്നെ ആലപ്പുഴ ബീച്ചൊക്കെ നമ്മൾ സ്ഥിരം പോയി മടുത്തിരിക്കുന്നൊരു ബീച്ചാണല്ലോ. അപ്പോൾ അത്യാവശ്യം നല്ല വെയിലൊക്കെ ആയതുകൊണ്ട് തന്നെ ഇന്നത്തെ ഷൂട്ടിങ്ങും പരിപാടിയൊക്കെ നിർത്താമെന്ന് വിചാരിച്ചു.
ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ നമ്മുടെ ആലപ്പുഴ - കുട്ടനാട് യാത്രയൊക്കെ കഴിഞ്ഞ് നമ്മളൊന്ന് തിരിച്ചു പോകാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ നമ്മുടെ അവസാനത്തെ ഡെസ്റ്റിനേഷൻ ആയിട്ടുള്ള നമ്മുടെ ആലപ്പുഴ ബീച്ചിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. അപ്പോൾ നമ്മൾ വന്ന പോലെ തന്നെ തിരിച്ച് കെ എസ് ആർ ടി സിയിലാണ് പോണത്. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും.
അപ്പോൾ ഇന്നത്തെ കറക്കത്തിനെല്ലാം ശേഷം തിരിച്ചു പോകാനായിട്ട് ആലപ്പുഴ സ്റ്റാൻഡിൽ നിന്ന് പെരുമ്പാവൂർക്ക് നമുക്കൊരൊറ്റ bus A C low floor കിട്ടി കേട്ടോ. എ സി ബസ് കിട്ടി എൻ്റെ സന്തോഷത്തിലൊക്കെ ഇരിക്കുമായിരുന്നു. പക്ഷേ ബസ്സിൽ കയറി യാത്ര ചെയ്ത് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴാണ് മെയിനായിട്ടുള്ളൊരു ഡിഫക്റ്റ് നമുക്ക് ഫീൽ ചെയ്തത്. ഇത്രയും വലിയൊരു ലോങ് സർവീസ് നടത്തുന്ന ബസ്സായിട്ട് പോലും തലയായിക്കാനൊരു ഹെഡ് റെസ്റ്റ് ഇല്ല എന്നുള്ളത് വളരെയേറെ ഒരു ഡിഫക്റ്റായിട്ട് നമുക്ക് ഫീൽ ചെയ്തു കേട്ടോ. അങ്ങനെ മൊത്തത്തിലുള്ള ഇന്നത്തെ നമ്മുടെ K S R T C യാത്രകൾക്ക് ശേഷം രാത്രി കൃത്യം പത്തരയ്ക്ക് നമ്മൾ വീട്ടിലെത്തി കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. Stay tuned.